ഏവർക്കും കുവൈറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈറ്റിലെ വിദ്യാഭ്യാസ മന്ത്രാലയവുമായി സഹകരിച്ച് ഗതാഗത തടസ്സമില്ലാത്ത അധ്യയന വർഷം എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ആഭ്യന്തര മന്ത്രാലയം പുതിയ അധ്യയന വർഷത്തേക്കുള്ള എല്ലാ സുരക്ഷാ പദ്ധതികളും പൂർത്തിയാക്കി. അധ്യയന വർഷം ഗതാഗത കുരുക്കില്ലാതെ കടന്നു പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആഭ്യന്തര മന്ത്രാലയം ശ്രമിക്കുമ്പോൾ ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിന് പൊതുഗതാഗത ബസ്സുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വിദ്യാർത്ഥികളുടെ വരവും പോക്കും സമയത്തും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാനും രക്ഷിതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുവൈറ്റിൽ പരേതനായ പിതാവിന്റെ കാറിൽ നിന്ന് പാസ്പോർട്ടും തിരിച്ചറിയൽ രേഖകളും ഉൾപ്പെടെ 2000 ദിനാർ വിലമതിക്കുന്ന വസ്തുക്കൾ മോഷ്ടിച്ചതായി പരാതി. വീടിന്റെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ജനൽ തകർത്ത് പഴയ നാണയങ്ങൾ അടങ്ങിയ മരപ്പെട്ടി, 3 പുതിയ വാച്ചുകൾ, 10 ഉപയോഗിച്ച വാച്ചുകൾ, പാസ്പോർട്ട് എന്നിവ മോഷ്ടിച്ചതായാണ് റിപ്പോർട്ട്. ഇന്നത്തെ കറൻസി ട്രേഡിംഗ് അനുസരിച്ച് US ഡോളറിനെതിരെയുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 83.953517 ആയി. അതേസമയം ഇന്ന് ഒരു കുവൈത്ത് ദിനാറിന്റെ മൂല്യം 274.47 ആയി. അതായത് 3.64 ദിനാർ നൽകിയാൽ 1000 ഇന്ത്യൻ രൂപ ലഭിക്കും. താമസിക്കാൻ അനുവദിച്ച കെട്ടിടം കുട്ടികൾക്കുള്ള ബേബി കെയറായി പ്രവർത്തിപ്പിച്ച പ്രവാസികൾക്ക് കുവൈറ്റിൽ പിഴശിക്ഷ. 7000 ദിനാറാണ് പിഴ ചുമത്തിയത്. ഫ്ളാറ്റിൽ അനധികൃതമായി നഴ്സറി പ്രവർത്തിക്കുന്നു എന്ന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. അൽറായി ഏരിയയിലെ ഒരു കാർ റിപ്പയർ വർക്ക്ഷോപ്പിൽ വെച്ച് വാഹന മൈലേജ് മീറ്ററിൽ കൃത്രിമം കാട്ടിയ 2 വ്യക്തികളെ ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ പിടികൂടി. സാങ്കേതിക പരിശോധനാ വിഭാഗത്തിന്റെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഡിപ്പാർട്ട്മെന്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തി സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി. ഗ്യാരേജിന്റെ സ്ഥാനത്തെക്കുറിച്ചും ഉൾപ്പെട്ടവരുടെ ഐഡന്റിറ്റിയെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുവൈറ്റിൽ ആർട്ടിക്കിൾ 18 റെസിഡൻസിയുള്ള പ്രവാസികൾക്ക് വീണ്ടും കമ്പനികൾ പങ്കാളികളാകാനോ മാനേജിംഗ് പങ്കാളികളാകാനോ കഴിയുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം. എന്നിരുന്നാലും ആർട്ടിക്കിൾ 20, 22, 24 എന്നിവ പ്രകാരം പ്രവാസികൾക്ക് നിരോധനം പ്രാബല്യത്തിൽ തുടരുന്നു. കഴിഞ്ഞ മാസം ആർട്ടിക്കിൾ 19 റെസിഡൻസി കൈവശം വെച്ചില്ലെങ്കിൽ കമ്പനികൾ സ്വന്തമാക്കുന്നതിൽ നിന്ന് പ്രവാസികളെ പരിമിതപ്പെടുത്തുന്ന ഒരു നിരോധനം മന്ത്രാലയം ഏർപ്പെടുത്തി. കുവൈറ്റിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ സായാഹ്ന ജോലി ഏർപ്പെടുത്താൻ ആലോചന. ഇത് സംബന്ധിച്ച് പഠനം നടത്താൻ സിവിൽ സർവീസ് കമ്മീഷനെ ചുമതലപ്പെടുത്തി. 13 സർക്കാർ സ്ഥാപനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഇതിനോടകം നടന്നിട്ടുണ്ടെന്ന് വിവരമുണ്ട്. 6 മാസത്തിനിടെ 50,000-ത്തോളം കുവൈത്ത് പൗരന്മാർക്ക് UK സന്ദർശിക്കുന്നതിന് ഇ-വിസ നൽകിയതായി ബ്രിട്ടീഷ് അംബാസഡർ ബെലിൻഡ ലൂയിസ് അറിയിച്ചു. ഫെബ്രുവരി മുതലാണ് ബ്രിട്ടൻ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന കുവൈത്തികൾക്ക് ഓൺലൈനായി വിസയ്ക്കുള്ള സൗകര്യം ഒരുക്കിയത്. പുതിയ സംവിധാനം നിലവിൽ വന്നതോടെ കുവൈത്തികൾക്ക് ഈ വിസയ്ക്ക് നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.